PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ജൂൺ 21-ാം തീയതി നടക്കാൻ പോകുന്ന lab assistant പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നമ്മൾ സിലബസിലെ ഓരോ ടോപ്പിക്കും എടുത്തു വെച്ച് ആ ഒരു ടോപ്പിക്കിൽ നിന്ന് മുൻവർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങൾ അതിൻ്റെ അനുബന്ധ വിവരങ്ങളും ക്ലാസ്സുകളായിട്ട് മാരത്തോൺ വീഡിയോ 50 ഡേ ചലഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചലഞ്ചിലൂടെ നിങ്ങൾക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കുറിച്യ കലാപവും കുണ്ടറ വിളംബരവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. നമ്മുടെ പൊതുവിജ്ഞാനത്തിലെ നമുക്ക് സിലബസിൽ പഠിക്കാൻ തന്നേക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് ടോപ്പിക്കുകളാണിത്. ഇതിൽ നിന്നാണ് നമ്മൾ ഇന്നത്തെ previous year question paper select ചെയ്ത് അനുബന്ധ വസ്തുതകളും പഠിക്കാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് PSC CROWN YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കണം. വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാൻ, ഒന്ന് കമൻറ്റ് ചെയ്തുകൂടി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ ഒരു അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടി അല്ലെങ്കിൽ ലാബ് അസിസ്റ്റന്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി സിലബസ് അടിസ്ഥാനപ്പെടുത്തി ക്വസ്റ്റ്യൻ ബാങ്ക്സിൽ നൽകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ lab assistant എന്നോ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ എന്നോ പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കുറിച്ച് കലാപത്തെക്കുറിച്ചും കുണ്ടറ വിളംബരത്തെക്കുറിച്ചും നോക്കാം.
കുറിച്ച് പഠിക്കാം കേട്ടോ. ബ്രിട്ടീഷുകാരുടെ നികുതി വ്യവസ്ഥയെ ചോദ്യം ചെയ്ത കലാപത്തിൽ പങ്കെടുത്ത ഗോത്ര വിഭാഗക്കാർ. ബ്രിട്ടീഷുകാരുടെ നികുതി വ്യവസ്ഥയെ ചോദ്യം ചെയ്ത കലാപത്തിൽ പങ്കെടുത്ത ഗോത്ര വിഭാഗക്കാർ ആരൊക്കെയാണ്? 10th level prelim stage 3-ൽ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമായിരുന്നു കേട്ടോ അത്. ആരൊക്കെയാണ്? കുറിച്യരും കുറുമ്പരുമാണ്. ആരൊക്കെയാണ്? കുറിച്യരും കുറുമ്പരുമാണ്. മറ്റൊരു ചോദ്യം, കുറിച്യ കലാപത്തിന്റെ നേതാവ് യൂണിവേഴ്സിറ്റി LGS prelim stage 2-ലും 10th level prelim stage 1-ലും ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു കേട്ടോ. കുറിച്യ കലാപത്തിന്റെ നേതാവ് ആരെ? എന്ത് എപ്പോഴും തന്നെ PSC ചോദിക്കുന്നൊരു ചോദ്യമാണ് കേട്ടോ. കുറിച്യ കലാപത്തിന്റെ നേതാവ് രാമനമ്പിയാണ്. രാമനമ്പിയാണ് കുറിച്യ കലാപത്തിന്റെ നേതാവായിട്ട് വരുന്നത്. എന്താണ് ഈ കുറിച്യ കലാപം എന്ന് പറയുന്നത്? അതായത് കുറിച്യ കലാപം എന്ന് പറഞ്ഞാൽ ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപമാണ് ഈ കുറിച്യ കലാപം. എന്താണ്? ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപം എന്നറിയപ്പെടുന്ന ഏതാണ്? ഈ കുറിച്യ കലാപമാണ്. ഇത് എവിടെയാണ് നടന്നത്? വയനാട് ജില്ലയിലാണ് കേട്ടോ. എവിടെയാണ്? വയനാട് ജില്ലയിലാണ് കുറിച്യ കലാപം നടക്കുന്നത്. ഈ കുറിച്യ കലാപത്തിൽ പങ്കെടുത്തിട്ടുള്ള ഗോത്ര വിഭാഗം ആരൊക്കെയാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ആരൊക്കെയാണ്? കുറിച്യരും കുറുമ്പരുമാണ്. ആരൊക്കെയാണ് ഈ കുറിച്യ കലാപത്തിൽ പങ്കെടുത്ത ഗോത്രവിഭാഗം എന്ന് പറയുന്നത്? ഒന്ന് കുറിച്യരും മറ്റൊന്നാരാണ്? കുറുമ്പരുമാണ് ഈ ഒരു കുറിച്യ കലാപത്തിൽ പങ്കെടുത്തവരെന്ന് പറയുന്നത്. ഈ കുറിച്യ കലാപം നടന്ന വർഷം, കുറിച്യ കലാപം നടന്നത് 1812-ലാണ് കേട്ടോ. ഏത് വർഷമാണ്? 1812-ലാണ് കുറിച്യ കലാപം നടന്നത്. കുറിച്യ കലാപം നേതൃത്വം നൽകിയത് രാമനമ്പിയാണ്. ആരാണ്? രാമനമ്പിയാണ് ഈ കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത്. രാമനമ്പി അല്ലെങ്കിൽ രാമമൂപ്പൻ എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാമനമ്പി അല്ലെങ്കിൽ രാമമൂപ്പൻ എന്ന പേരിലും ഈ ഒരു രാമനമ്പി അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ കുറിച്യ കലാപം നടന്ന എവിടെയാണ്? ഏത് ജില്ലയിലാണ്? കേരളത്തിലെ വയനാട് ജില്ലയിലാണ് കേട്ടോ. ഇനി കുറിച്യ കലാപത്തെ അടിച്ചമർത്തിയത്, കുറിച്യ കലാപത്തെ അടിച്ചമർത്തിയത് ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരാണ്? ഏത് വർഷമാണെന്ന് ചോദിക്കുവാണെങ്കിൽ 1812. അതായത് കുറിച്യ കലാപം തുടങ്ങിയ വർഷം തന്നെ അതിനെ അടിച്ചമർത്തിയുണ്ട്. 1812 മെയ് 8-നാണ് കേട്ടോ. മെയ് 8-നാണ് കുറിച്യ കലാപത്തെ അടിച്ചമർത്തിയത്. കുറിച്യ കലാപ നേതാവ് നമ്മൾ പറഞ്ഞിരുന്നു ആരാണ്? രാമനമ്പി അല്ലെങ്കിൽ രാമനമ്പി തന്നെയാണ് രാമമൂപ്പൻ എന്ന് വിളിക്കുന്നത്. ഈ രാമനമ്പി ബ്രിട്ടീഷ് സൈന്യം രാമനമ്പിയെ വധിച്ചത് ചോദിക്കുവാണെങ്കിൽ 1812, അതേ വർഷം തന്നെ 1812 മെയ് 1-ാം തീയതിയാണ് കേട്ടോ. 1812 മെയ് 1-ാം തീയതിയാണ്. അപ്പോൾ കുറിച്യ കലാപം തുടങ്ങിയതും കുറിച്യ കലാപം നേതാവിനെ വധിച്ചതും കുറിച്ച് കലാപത്തെ അടിച്ചമർത്തിയതും ഒക്കെ ഒരേ വർഷം തന്നെയാണ്. എന്താണ്? 1812 മെയ് 8-ാം തീയതിയാണ് കുറിച്ച് കലാപത്തെ അടിച്ചമർത്തുന്നത്. മെയ് 1-ാം തീയതി ആരെ വധിച്ചു? രാമനമ്പിയെ വധിച്ചു. അപ്പോൾ 1812 മെയ് 1-ാം തീയതി രാമനമ്പിയെ വധിച്ച് 8-ാം തീയതിയൊക്കെ ആയപ്പോഴത്തേനും എന്താണ് ബാക്കി എല്ലാവരെയും അടിച്ചമർത്താൻ കുറിച്ച് കലാപം അവസാനിക്കുകയാണ് ചെയ്തത്. കേരളത്തിൽ ഗോത്ര സ്വാതന്ത്ര്യ സമര മ്യൂസിയം എവിടെ നിലവിൽ വന്നത് എവിടെയാണ്? കേരളത്തിൽ ഗോത്ര സ്വാതന്ത്ര്യ സമര സേനാനി മ്യൂസിയം നിലവിൽ വന്നത് കോഴിക്കോടാണ് കേട്ടോ. എവിടെയാണ്? കോഴിക്കോടാണ്. അപ്പോൾ കുറിച്ച് കലാപത്തിൽ കുറിച്യരെ കൂടാതെ ആര് കൂടി പങ്കെടുത്തിരുന്നു? കുറുമ്പർ കൂടി പങ്കെടുത്തിരുന്നു. ഇനി നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ, ഈ കുറിച്യർക്ക് നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് തോമസ് വാർഡൻ എന്ന് പറയുന്നത്. ആരാണ്? തോമസ് വാർഡനാണ് ഈ കുറിച്യർക്ക് നികുതി ഏർപ്പെടുത്തിയിട്ടുള്ള ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത്. അതുപോലെ ഈ ഒരു കുറിച്യ കലാപം ബന്ധപ്പെട്ട് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കോട്ടുണ്ട്, അത് നിങ്ങളൊന്ന് ഓർത്തിരിക്കണം. ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ എന്ന് കുറിച്ച് കലാപത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ടത് ആരാണ്? ആരാണ്? TH Baber ആണ് കേട്ടോ. TH Baber ആണ്. ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേ എന്ന് കുറിച്ച് കലാപത്തെക്കുറിച്ച് പറഞ്ഞത് ആരാണ്? TH Baber ആണ്. അപ്പോൾ 1812 രാമനമ്പി അല്ലെങ്കിൽ രാമമൂപ്പന്റെ കീഴിൽ വന്നൊരു കലാപമാണ് ഈ കുറിച്ച് കലാപം. കുറിച്ച് കലാപം നടക്കുന്നത് കേരളത്തിലെ വയനാട് ജില്ലയിലാണ്. ദക്ഷിണേന്ത്യയിൽ നടന്ന ഏക ഗിരിവർഗ കലാപമാണ് ഈ കുറിച്ച് കലാപം എന്ന് പറയുന്നത്. ഈ കുറിച്യർക്ക് എന്താണ് നികുതി ഏർപ്പെടുത്തിയ ആളാണ് തോമസ് വാർഡനാണ്. 1812 മെയ് 1-ന് രാമനമ്പിയെ അല്ലെങ്കിൽ രാമമൂപ്പനെ എന്ത് ചെയ്തു? വധിക്കുകയാണ് ചെയ്തത് ബ്രിട്ടീഷുകാർ. 1812 മെയ് 8 ആയപ്പോഴത്തേനും മൊത്തമായിട്ട് ഈ ഒരു കുറിച്ച് കലാപത്തെ അടിച്ചമർത്തുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്രയുമാണ് കുറിച്ച് കലാപത്തെക്കുറിച്ച് നിങ്ങൾ ഓർത്തിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് കുണ്ടറ വിളംബരമാണ് കേട്ടോ. കുണ്ടറ വിളംബരം നമ്മൾ പഠിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ആരെക്കുറിച്ച് ആദ്യം പഠിക്കണം? വേലുത്തമ്പി ദളവയെക്കുറിച്ച് പഠിക്കണം. കാരണം വേലുത്തമ്പി ദളവയാണ് കുണ്ടറ വിളംബരം പുറപ്പെടുവിക്കുന്നത്. അപ്പോൾ നമുക്ക് വേലുത്തമ്പി ദളവയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നോക്കാം. നാട്ടുകൂട്ടം ഇളക്കം എന്ന ജനകീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ നേതാവ് ആരായിരുന്നു? നാട്ടുകൂട്ട ഇളക്കം എന്ന് പറയുന്ന ജനകീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് ആര്? വേലുത്തമ്പി ദളവ എന്ന് പറയുന്നത്. ആരാണ്? വേലുത്തമ്പി ദളവ. എന്താണ് പ്രത്യേക നാട്ടുകൂട്ട ഇളക്കം? ഇനി വേലുത്തമ്പിയുമായി ചേരാത്ത പ്രസ്താവന, വേലുത്തമ്പിയുമായി ബന്ധപ്പെട്ട് ചേരാത്ത പ്രസ്താവന ഏത് എന്നാ ചോദിച്ചേക്കുന്നത്. തിരുവിതാംകൂറിലെ ദളവയായിരുന്നു. ചേരുന്ന പ്രസ്താവനയാണോ?
ആയിരുന്നോ? തിരുവിതാംകൂറിലെ ദളവയായിരുന്നു അല്ലേ? അപ്പോൾ അത് ചേരുന്ന പ്രസ്താവനയാണ്. മാത്യു തരകനെ സംരക്ഷിച്ചു, ശരിയാണോ? തെറ്റാണല്ലേ. മാത്യു തരകനെതിരെ അദ്ദേഹം യുദ്ധം ചെയ്തിരുന്നു. മെക്കളയുമായി ശത്രുതയിലായിരുന്നു, ശരിയാണോ? ശരിയാണ്. അതുപോലെ തന്നെ സൈഫുദ്ദീൻ കിച്ചുലു. അപ്പൊ ഇതിനകത്ത് ഏതാണ് ചേരാത്ത പ്രസ്താവന? രണ്ടാണല്ലേ. മാത്യു തരകനെ സംരക്ഷിച്ചു എന്ന് പറയുന്ന പ്രസ്താവനയാണ് ചേരാത്തതായിട്ട് വരുന്നത്. അടുത്തത്, താഴെ പറയുന്നവയിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവും ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ മുന്നേറ്റങ്ങളിൽ ഉൾപ്പെടാത്തത് ആരാണ്? ആരാണ്? താഴെ പറയുന്നവ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ മുന്നേറ്റങ്ങൾ ഉൾപ്പെടാത്തത് ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ്? കയ്യൂർ ലഹള ഉൾപ്പെട്ടതാണോ? അതെ. മലബാർ കലാപം ബ്രിട്ടീഷുമാർ ഉൾപ്പെട്ടതാണ്. ഉപ്പ് സത്യാഗ്രഹം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ബന്ധപ്പെട്ടതാണ്. പക്ഷെ വേലുത്തമ്പി കലാപം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ബന്ധപ്പെട്ടതാണോ? അല്ല അല്ലേ. വേലുത്തമ്പി കലാപമാണ് അപ്പോൾ അകത്ത് വരുന്നത്. അപ്പോൾ 10th level prelim stage 2 ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു അത്. വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ ആരാണ്? വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ എന്ന് പറയുന്നത് കേണൽ ലീഗർ ആണ് കേട്ടോ. ആരാണ്? കേണൽ ലീഗർ ആണ് വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ എന്ന് പറയുന്നത്. ഇനി വേലുത്തമ്പി ദളവയെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊന്ന് നമുക്ക് നോക്കാം. ആരായിരുന്നു വേലുത്തമ്പി ദളവ എന്ന് പറയുന്നത്? അവിട്ടം തിരുനാളിന്റെ പ്രശസ്തനായിട്ടുള്ള ദിവാനായിരുന്നു വേലുത്തമ്പി ദളവ. ആരാണ്? അവിട്ടം തിരുനാളിന്റെ പ്രശസ്തനായിട്ടുള്ള ദിവാൻ ആരാര്? വേലുത്തമ്പി ദളവ എന്ന് പറയുന്നത്. വേലുത്തമ്പി ദളവയുടെ യഥാർത്ഥ പേര് വേലായുധൻ ചെമ്പകരാമൻ എന്നാണ് കേട്ടോ. വേലായുധൻ ചെമ്പകരാമൻ എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. അപ്പൊ ഈ വേലുത്തമ്പി ദളവ തിരുവിതാംകൂറിലെ ദിവാനായത് 1802-ലാണ് കേട്ടോ. വേലുത്തമ്പി ദളവ തിരുവിതാംകൂറിന്റെ ദിവാനായത് 1802-ലാണ്. ഈ കൊല്ലത്ത് ഹജൂർ കച്ചേരി, അതായത് ഹജൂർ കച്ചേരി എന്ന് പറഞ്ഞ സെക്രട്ടേറിയറ്റ് ആണ് കേട്ടോ. കൊല്ലത്ത് ഹജൂർ കച്ചേരി സെക്രട്ടേറിയറ്റ് സ്ഥാപിച്ചത് ആരാണ്? ഈ വേലുത്തമ്പി ദളവയാണ്. അപ്പോൾ കൊല്ലത്ത് ഹജൂർ കച്ചേരി, ഹജൂർ കച്ചേരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെക്രട്ടേറിയറ്റിനാണ് ഹജൂർ കച്ചേരി എന്ന് പറയുന്നത്. ഇത് സ്ഥാപിച്ചത് വേലുത്തമ്പി ദളവയാണ്. ഇനി തിരുവിതാംകൂർ നായർ ബ്രിഗേഡിന്റെ അലവൻസ് കുറയ്ക്കാൻ തീരുമാനിച്ച വേലുത്തമ്പി ദളവയുടെ നീക്കത്തിനെതിരെ നടന്ന ലഹള ഏതാന്ന് ചോദിച്ചു കണ്ടിട്ടുണ്ട് കേട്ടോ. തിരുവിതാംകൂർ പട്ടാള ലഹളയാണ്. അപ്പൊ തിരുവിതാംകൂർ പട്ടാള ലഹള നടന്ന വർഷം എന്നാ? 1804-ലാണ് തിരുവിതാംകൂർ പട്ടാള ലഹള നടക്കുന്നത്. തിരുവിതാംകൂർ പട്ടാള ലഹള എന്ന് പറഞ്ഞാൽ എന്താണ്? തിരുവിതാംകൂർ നായർ ബ്രിഗേഡിന്റെ അലവൻസ് കുറയ്ക്കുന്നതുമായി തീരുമാനിച്ച് വേലുത്തമ്പിയുടെ നീക്കത്തിനെതിരെ നടന്നൊരു ലഹളയാണ് ഏത്? പട്ടാള ലഹള എന്ന് പറയുന്നത്. 1804-ലാണ് പട്ടാള ലഹള തിരുവിതാംകൂറിലെ പട്ടാള ലഹള നടക്കുന്നത്. ഇനി ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങൾക്ക് ഈ വേലുത്തമ്പി ദളവയെ സഹായിച്ചത് ആരാന്ന് വെച്ചാൽ പാലിയത്തച്ഛന്മാരാണ് കേട്ടോ. അതായത് ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് വേലുത്തമ്പിയെ സഹായിച്ചത് പാലിയത്തച്ഛന്മാരാണ്. അവർ കോഴിക്കോട് സാമൂതിരിയുമായി മൗറീഷ്യസും ഫ്രഞ്ചുകാരും രഹസ്യ ആശയവിനിമയം നടത്തിയിരുന്നു. ഇനി 1899 ജനുവരി 11-ന് കുണ്ടറ വിളംബരം നടത്തിയ ഭരണാധികാരി വേലുത്തമ്പി ദളവ എന്തുമായി ബന്ധപ്പെട്ടാണ് ഏറ്റവും പ്രശസ്തൻ? കുണ്ടറ വിളംബരവുമായിട്ടാണ് പ്രശസ്തൻ. അപ്പൊ എന്ന് ഈ കുണ്ടറ വിളംബരം നടക്കുന്നത്? 1809. എന്നാ നോട്ട് ചെയ്ത് വെച്ചേ, ഇമ്പോർട്ടൻ്റ് ആണേ. 1809 ജനുവരി 11-ാം തീയതിയാണ് കുണ്ടറ വിളംബരം നടക്കുന്നത്. കുണ്ടറ വിളംബരം നടത്തിയ ഭരണാധികാരി ചോദിക്കുകയാണെങ്കിലോ അത് വേലുത്തമ്പി ദളവയാണ്. അപ്പോൾ എന്താണ് ഈ കുണ്ടറ വിളംബരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കുണ്ടറ വിളംബരത്തിലൂടെ വേലുത്തമ്പി ദളവ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ ആഹ്വാനം ചെയ്തതാണ്. എന്ത് ചെയ്തു? ആയുധമെടുത്ത് എല്ലാവരും ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുക എന്നതാണ് ഈ കുണ്ടറ വിളംബരം കൊണ്ട് വേലുത്തമ്പി ദളവ ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ കുണ്ടറ വിളംബരം ബ്രിട്ടീഷുകാർക്കെതിരെയുള്ളൊരു യുദ്ധപ്രഖ്യാപനം കൂടിയായിരുന്നല്ലേ. അപ്പോൾ സാധാരണ ജനങ്ങളുടെ സാമ്പത്തിക ദുരിതങ്ങൾക്കാണ് കുണ്ടറ വിളംബരം ഊന്നൽ നൽകിയത്. സാധാരണ ജനങ്ങളുടെ സാമ്പത്തിക ദുരിതങ്ങൾക്കാണ് എന്ത് ചെയ്തത്? കുണ്ടറ വിളംബരം ഊന്നൽ നൽകിയത്. ഇനി കുണ്ടറ വിളംബരം എവിടെ വച്ചാ നടന്നേ? കുണ്ടറയിലെ ഇളമ്പല്ലൂർ ക്ഷേത്രം. എവിടെയാണ്? കുണ്ടറയിലെ ഇളമ്പല്ലൂർ ക്ഷേത്രത്തിൽ വച്ചിട്ടാണ് ഈ കുണ്ടറ വിളംബരം നടത്തിയത്. കുണ്ടറ വിളംബരം നടന്ന കാലത്ത് തിരുവിതാംകൂറിലെ ബ്രിട്ടീഷ് റെസിഡൻസ് ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കേണൽ മെക്കളയാണ് കേട്ടോ. അപ്പോൾ കുണ്ടറ വിളംബരം നടന്ന കാലത്ത് തിരുവിതാംകൂറിൻ്റെ ബ്രിട്ടീഷ് റെസിഡൻസ് ആയിരുന്നു ആര്? കേണൽ മെക്കളെ എന്ന് പറയുന്നത്. അപ്പോൾ കുണ്ടറ വിളംബരാനന്തരം നടന്ന യുദ്ധം, കുണ്ടറ വിളംബരത്തോടനുബന്ധിച്ച് നടന്ന യുദ്ധം ചോദിക്കുവാണെങ്കിൽ കൊല്ലം യുദ്ധമാണ്. കൊല്ലം യുദ്ധം നടന്ന വർഷം ഏതാ? 1809 ജനുവരി 11-ാം തീയതിയാണ് കേട്ടോ. ജനുവരി 15-ാം തീയതിയാണ്. ജനുവരി 15-ാം തീയതിയാണ്. അപ്പോൾ 1809 ജനുവരി 11-ാം തീയതി വേലുത്തമ്പി ദളവ ഇളമ്പല്ലൂർ ക്ഷേത്രത്തിൽ വെച്ച് ആഹ്വാനം ചെയ്യുന്നു, ബ്രിട്ടീഷുകാർക്കെതിരെ എല്ലാവരും തങ്ങളുടെ ശക്തി എടുത്ത് പോരാടുക എന്ന് ആഹ്വാനം ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു കുണ്ടറ വിളംബരത്തോടനുബന്ധിച്ച് നടന്ന യുദ്ധമാണ് ഏത്? കൊല്ലം യുദ്ധം എന്ന് പറയുന്നത്. കൊല്ലം യുദ്ധം നടന്നെന്നാ? 1809 ജനുവരി 15-ാം തീയതി. ജനുവരി 11-ാം തീയതി കുണ്ടറ വിളംബരം നടക്കുന്നു. ജനുവരി 15-ാം തീയതി കൊല്ലം യുദ്ധവും നടക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് കുണ്ടറ വിളംബരവുമായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ എന്തൊക്കെ പഠിച്ചു? കുറിച്യ കലാപത്തെക്കുറിച്ചും വേലുത്തമ്പി ദളവയെക്കുറിച്ചും അതുപോലെ കുണ്ടറ വിളംബരവുമാണ് പഠിച്ചത്. കുറിച്യ കലാപം എന്തായിരുന്നു? 1812 രാമനമ്പിയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ രാമമൂപ്പന്റെ നേതൃത്വത്തിൽ വയനാട് ജില്ലയിൽ അരങ്ങേറിയ ഒരു ഗിരിവർഗ കലാപം. ദക്ഷിണേന്ത്യയിലെ നടന്ന ഏക ഗിരിവർഗ കലാപമാണ് ഏത്? ഈ ഒരു കുറിച്യ കലാപം എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ ഈ കുറിച്യ കലാപം നടന്നത് എന്താണ്? 1812. കുറിച്യ കലാപത്തെ അടിച്ചമർത്തിയത് എന്നാണ്? 1812 മെയ് 8-ന്. കുറിച്യ കലാപത്തിന് രാമനമ്പി, അതായത് നേതാവായിരുന്ന നമ്പിയെ വധിച്ചതെന്നാണ്? 1812 മെയ് 1-നാണ് രാമനമ്പിയെ വധിക്കുന്നത്. അപ്പൊ ഇത്രയുമാണ് ഈ കുറിച്യ കലാപവുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ടത്. അപ്പോൾ കുറിച്യ കലാപം നേതാവാണ് ആര്? രാമനമ്പി. ബ്രിട്ടീഷുകാരുടെ നികുതി വ്യവസ്ഥയെ ചോദ്യം ചെയ്ത് കലാപമായിരുന്നു ഏത്? കുറിച്യ കലാപം. ഈ കുറിച്യ കലാപത്തിൽ പങ്കെടുത്ത ആരൊക്കെയാ? കുറിച്യരും കുറുമ്പന്മാരുമായിരുന്നു. കുറിച്യരെ കൂടാതെ കുറുമ്പന്മാരാണ് അതിനകത്ത് പങ്കെടുത്തത്. പിന്നെ നമ്മൾ വേലുത്തമ്പി ദളവയെക്കുറിച്ച് പഠിച്ചു. വേലുത്തമ്പി ദളവ എന്താണ്? അവിട്ടം തിരുനാളിന്റെ പ്രശസ്തനായിട്ടുള്ള ദിവാനാണ് വേലുത്തമ്പി ദളവ. വേലായുധ ചെമ്പകരാമൻ പിള്ള എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം.
പിന്നെന്താണ്? വേലുത്തമ്പി ദളവ തിരുവിതാംകൂർ ദിവാനായ വർഷം 1802-ലാണ്. കൊല്ലത്ത് ഹജൂർ കച്ചേരി, അതായത് സെക്രട്ടേറിയറ്റ് സ്ഥാപിച്ചത് ഈ വേലുത്തമ്പി ദളവയാണ്. അതുപോലെ തന്നെ വേലുത്തമ്പി ദളവ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയത് ആരുടെ സഹായത്തോടെയായിരുന്നു? പാലിയത്തച്ഛൻ്റെ സഹായത്തോടു കൂടിയായിരുന്നു. കുണ്ടറ വിളംബരവുമാണ് വേലുത്തമ്പി ദളവയുമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കുണ്ടറ വിളംബരം നടക്കുന്നത് 1809 ജനുവരി 11-ാം തീയതിയാണ്. കുണ്ടറ വിളംബരം ബ്രിട്ടീഷുകാരോട് യുദ്ധപ്രഖ്യാപനമായിരുന്നു ഈ കുണ്ടറ വിളംബരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കുണ്ടറയിലെ ഇളമ്പല്ലൂർ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് ഈ വിളംബരം നടക്കുന്നത്. ആ ഒരു സമയത്ത് ബ്രിട്ടീഷ് റെസിഡൻസ് എന്ന് പറഞ്ഞ കേണൽ മെക്കളെയാണ്. കുണ്ടറ വിളംബരാനന്തരം നടന്ന യുദ്ധം ചോദിക്കുകയാണെങ്കിൽ അത് കൊല്ലം യുദ്ധമാണ്. കൊല്ലം യുദ്ധം 1809 ജനുവരി 15-ാം തീയതിയാണ് നടക്കുന്നത്. അപ്പോൾ 1809 ജനുവരി 11-ാം തീയതി കുണ്ടറ വിളംബരവും 1809 ജനുവരി 15-ാം തീയതി കൊല്ലം യുദ്ധവും നടന്നു. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഇന്ന് ക്ലാസ്സിൽ പഠിച്ചു പോയത്. ഒരു പോയിന്റ് പോലും മിസ്സാക്കാതെ പഠിക്കുക കേട്ടോ, അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് 10th പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് അവൈലബിൾ ആണ്. നിങ്ങൾക്കത് കൃത്യമായിട്ട് നിങ്ങളത് ഫോളോ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അത്രയും ഡീറ്റെയിൽ ആയിട്ട് ചെയ്തേക്കുന്ന ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റാണ്. അതുകൂടാതെ 2024 2023-ലെ മുൻവർഷ ചോദ്യ പേപ്പറും ലഭിക്കുന്നതാണ്. മറക്കണ്ട, ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. 10th.